നമ്മൾ Idukki രാജാക്കാട്ടിലാണ് എത്തി നിൽക്കുന്നത്. രണ്ട് കലാകാരന്മാരെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. വ്യത്യസ്തരായ രണ്ട് കലാകാരന്മാരാണ്. അപ്പോൾ അതെന്താണെന്നറിയാൻ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ആ, നീ തീർത്തു തരുന്നോ ഇല്ലയോ? അതോ ഇവളെ നിന്റെ മുമ്പിൽ വെച്ച് ഭസ്മമാക്കണോ? എടാ മഠയാ, നിനക്ക് എന്റെ ശക്തി നല്ലോണം അറിയാം. നിനക്കെന്നെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല.
പതിനാറ് കൊല്ലം മുമ്പ് ഞാൻ മുടക്കിയ ഉത്സവത്തിന് നീ കൊടിയേറ്റ് നടത്തിയല്ലേ? കൊളപ്പുള്ളിയപ്പനെ ജയിക്കാൻ നീ ഉയർത്തിയ കൊടി നീയായിട്ടഴിക്കുന്നോ അതോ ഞാൻ അഴിപ്പിക്കണോ? വാക്കിന് നേരും നെറിയുമില്ലാത്ത കള്ളപ്പരിശ.
ഞാൻ ഇതാണ് I S D. ഞാനൊരു ലോക്കലാണ്. ഈ വിളി കഴിഞ്ഞ ഈ ഫോണിൽ ഞാനും ഒരു ലോക്കൽ വിളിച്ചോട്ടോ.
അപ്പം ഇവരാണ് ആ രണ്ട് കലാകാരന്മാർ. ഇതാണ് ഷാജി മൈലമ്പറമ്പിൽ. ഇപ്പം സിനിമയിലൊക്കെ അഭിനയിച്ചു അല്ലേ?
ആ, സിനിമയിൽ അഭിനയിച്ചോണ്ടിരിക്കുകയാണ് ഒന്ന് രണ്ടെണ്ണം. ആ, ഒരെണ്ണം പൂർത്തീകരിച്ചു, അത് ഉടനെ പുറത്തിറങ്ങും.
കഴിഞ്ഞില്ല, പുറത്തിറങ്ങും.
ഉം.
ഈ അടുത്ത കാലത്താണ് ഷാജി ചേട്ടൻ സിനിമയിലേക്കൊക്കെ എത്തിയത്. ഇതിനു മുമ്പ് ഒരു കാർഷിക ഗവേഷകനാണ് അല്ലേ ഷാജി ചേട്ടൻ?
അതെ അതെ അതെ, കാർഷിക രംഗത്ത് പ്രവർത്തിക്കുമായിരുന്നു. അതിൻ്റെ ക്ലാസ്സുകളൊക്കെ കർഷകർക്ക് എടുക്കുന്ന ഒരു ജോലി ഉണ്ടായിരുന്നു. ഉം.
ഇപ്പൊ അതൊന്നുമില്ല.
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. കൃഷിരംഗം പിടിയല്ല.
ഈ മണ്ണിനോട് ഭയങ്കര പ്രിയമുള്ള ആളാണ് ഷാജി ചേട്ടൻ എന്ന് പറയുന്നത്. ഷാജി ചേട്ടന് ഈ കൃഷി കർഷകരെ സഹായിക്കുക എന്നുള്ളതായിരുന്നു പുള്ളിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിന് ഈ മണ്ണിൻ്റെ ഘടനകൾ പരിശോധന നടത്തുക, ഒരു ഏലത്തോട്ടത്തിൽ ചെല്ലുക, ആ ചെടിയുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, അതിന് ഇന്ന മരുന്ന് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുക, അങ്ങനെ കർഷകർക്കൊപ്പം നിൽക്കുകയായിരുന്നു. അതിന് ഇടയിൽ വെച്ചിട്ടാണ് ഈ ഷാജി ചേട്ടൻ്റെ ഒരു കലാകാരനാണെന്ന് കണ്ടെത്തുന്നത്. ലാൽ സഹദേവൻ എന്ന് പറയുന്ന കലാകാരനാണ്. അദ്ദേഹം ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. ഏതാണ്ട് പത്ത് മുപ്പതോളം സ്റ്റാറുകൾ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഈ നാടകരംഗത്തും അതുപോലെ തന്നെ മിമിക്രി രംഗത്തുമൊക്കെ ഒത്തിരി അനുഭവ സമ്പത്തുള്ള എഴുത്തുകാരനും ഒക്കെ ആയിട്ടുള്ള ഒരു കലാകാരനാണ് ലാൽ, അല്ലേ?
അതെ അതെ അതെ.
ഈ ഇതെങ്ങനെയാ ഈ ഷായി ചേട്ടൻ ഇങ്ങനെ ഒരു ഒരു ഫിഗർ ഉണ്ടെന്ന് കണ്ടെത്തുന്നത്?
ഷായിച്ചേട്ടൻ ആദ്യമേ ഷായിച്ചേട്ടൻ്റെ ഒരു ഒന്ന് രണ്ട് നല്ല ആർട്ടിസ്റ്റുകളിപ്പോൾ ആദ്യമേ ചെയ്തത് നരേന്ദ്രപ്രസാദിൻ്റെ ഒരു മേക്ക് ഓവർ ചെയ്താൽ കൊള്ളാൻ തോന്നി. അത് ആ, ഒരു രൂപസാദൃശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അത് ചെയ്തു, അത് ഒരു നല്ല ത- തരംഗമായി മാറിയായിരുന്നു. പിന്നീട് വീണ്ടും ഷായിച്ചേട്ടൻ്റെ ഫിഗറിലേക്ക് പിന്നെ നോക്കുമ്പോൾ നമുക്ക് കൊ- വേറെ കുറേയധികം കഥാപാത്രങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആണ് ഇത് അച്ഛനെയും മോനെയും കൂടെ ചെയ്യുമ്പോൾ അതിനൊരു വ്യത്യസ്തത ഉണ്ടല്ലോ എന്ന് ഓർത്ത് ചെയ്തതാണ്. ആ
എന്നിരുന്നാലും ആ സംഭവം വളരെ ഗംഭീരമായി. ഷായി ചേട്ടൻ ഇത് ഇങ്ങനെ ഒരു രംഗത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്ത് തോന്നി?
നല്ല സന്തോഷം തോന്നി. നമുക്ക് പ്രിയപ്പെട്ട കൊട്ടാരക്കര ശ്രീധരൻ നായരെയും അദ്ദേഹത്തിൻ്റെ മകനെയും ഒരു മേക്ക് ഓവറിൽ എടുക്കാൻ കഴിഞ്ഞല്ലോ. അതിലൊരു ചാരിതാർത്ഥ്യമുണ്ട്. ആ.
ഈ ഇത് ഇത് ഫിഗറും ഇത് വോയിസുമാണ്. നമുക്ക് ഈ ലാല് കുറേ നല്ല നടന്മാരെ ഇമിറ്റേറ്റ് ചെയ്യും. നമുക്കൊരു ഒന്ന് രണ്ട് നടന്മാരെ അല്ലേ? ഏതാ ചെയ്യുന്നത്?
നമുക്ക് ആ, ജനാർദ്ദനൻ.
ഓ, എടാ എന്തോ തല്ലി ഒടിക്കണ അവന്റെ കാല്. അയ്യോ, എന്റെ കാലെന്നടാ തെണ്ടി അവന്റെ കാല്. ഓഹോ.
പിന്നെ വെറൈറ്റി ഒരു സാധനം ഉണ്ടായിരുന്നു, മമ്മൂക്കോയെ അല്ലേ?
അതെ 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 അതെ. നമുക്ക് ഇപ്പോൾ
അല്ല പൊച്ചനെ വളർന്നു കോനെ.
ഈ ഒരു കാലഘട്ടത്തിൽ മിമിക്രി വേദികളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു സാധനമാണ്. പിന്നെ ഈ അമരത്തിലെ മുരളി ഒരു ഭയങ്കര ഹിറ്റ് സാധനമായിരുന്നു ലാൽ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്.
ഇപ്പോൾ അതിപ്പോൾ കുറേ നാളുകളായിട്ട് ഈ വേദി ഇല്ലാത്തത് കൊണ്ട് അത് പ്രാക്ടീസ് കുറഞ്ഞ് നിൽക്കുന്ന സമയം. ആ, അതെ അതെ.
എന്തായിരുന്നാലും ഇവരുടെ ഇനിയിപ്പം പുതിയ ഒരു സാധനം പ്രതീക്ഷിക്കാം അല്ലേ?
വീണ്ടും തീർച്ചയായിട്ടും ഇനിയും ഷായിച്ചേട്ടൻ്റെ മുഖത്തുനിന്നും ആ കലാകാരനിൽ നിന്നും ഒരുപാട് നല്ല ഐറ്റങ്ങൾ വരാനുണ്ട് ഇനിയിപ്പോൾ.
എന്തായിരുന്നാലും വൈകി വന്ന വസന്തം എന്ന് പറഞ്ഞ പോലെ ഒരുപാട് കാലഘട്ടത്തിന് ശേഷം കണ്ടെത്തിയ ഒരു കലാകാരനാണ് അദ്ദേഹം. ഇപ്പോൾ സിനിമയിൽ വരെ എത്തി നിൽക്കുകയാണ്. പുതിയ പുതിയ റീൽസുകൾ നമുക്ക് പ്രതീക്ഷിക്കാം എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതിനായി നമുക്കും കാത്തിരിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖർക്കൊപ്പം reporter Sandeep Rajakkad, in reporter.